എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പനിയൊക്കെ പിടിച്ച് തൊണ്ടയൊക്കെ പോയിരിക്കുവാണ്. എന്നാലും പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം? എളുപ്പമായിരുന്നോ? എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്തായാലും ടഫായിരുന്നു അല്ലേ? നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരുവിധം നിങ്ങൾ വിചാരിച്ചതിലും എളുപ്പമായിരുന്നു. കറക്റ്റ് അല്ലേ? നിങ്ങളുടെ ഫീഡ്ബാക്ക്, നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം പരീക്ഷാഭവൻ്റെ ആൻസർ കീ വരുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. മാർക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയത്തില്ല. പക്ഷേ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ്, അതായത് നിങ്ങൾക്ക് ആ വീഡിയോസ് കണ്ടതുകൊണ്ട് ഒരു സെവൻ അവേഴ്സ് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നുള്ള ഭൂരിഭാഗം ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സിലബസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ തന്നെയാണ് ചോദിച്ചത്. അതിൻ്റെ പുറമേ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അധികം ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കാറ്റഗറിയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരുവിധം ഓപ്ഷനിൽ നിന്ന് തന്നെ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ച് നമ്മളെ വലച്ചിട്ടില്ല. ഈ പറയുന്നതൊക്കെ ശരിയല്ലേ? ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ത് തന്നെ ആയാലും നമ്മൾ ഇത്രയും നാൾ ആ ഒരു ക്ലാസ്സുമായിട്ടൊക്കെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നതല്ലേ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയൊക്കെ പരീക്ഷ എഴുതി, നന്നായിട്ട് എഴുതിയോ, പിന്നെ എത്ര മാർക്ക് ഞാൻ നിങ്ങൾ പറയണ്ട, അല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇതിനകത്ത് രണ്ട് ക്വസ്റ്റ്യൻസ്, ഒരു കർവിൻ്റെ ക്വസ്റ്റ്യനും അതുപോലെ ഒരു I Q ലെവലുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനും നമുക്ക് ഡൗട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ട് പറയാം. എന്നാലും പരീക്ഷാഭവൻ്റെ ആൻസർ കീ വന്നിട്ട് മാത്രം നിങ്ങൾ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മതി എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് ഒന്ന് ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം.
ഒന്നാമത്തെ ചോദ്യം, the chairman of the steering committee of N C F two thousand five was. N C F two thousand ഫൈവിടെ steering committee chairman എന്ന് പറയുന്നത് പ്രൊഫസർ യശ്പാലാണ്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, a boy wearing a shirt with a non noticeable ink spot thinks that all will notice the ink spot on his shirt. This is the example of imaginary audience.
A parent always punishes his son without any any basic reasons ഒന്നും ഇല്ലാതെ കുട്ടിയെ പണിഷ് ചെയ്യുവാണ്. അപ്പോൾ കുട്ടിക്ക് വീട്ടിൽ തിരിച്ചു വരുന്ന സമയത്ത് എന്താണ്, പേടിയാവുകയാണ് അല്ലേ? പേരൻറ്റ് വരുന്ന ടൈം ആകുമ്പോൾ അവനൊരു ആൻസൈറ്റി ഡെവലപ്പ് ചെയ്യുവാണ്. ഇതേതാണ്? ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറിയാണ്, option A.
Next, observational or vicarious learning. അപ്പോൾ ഒബ്സർവേഷൻ തിയറി അല്ലെങ്കിൽ വിക്കേരിയസ് ലേണിംഗ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ആൽബർട്ട് ബന്ദൂരയുടെയാണ്, option B, Bandura social learning theory. അടുത്ത ചോദ്യം, the ability of a test to produce consistent and stable score. Stable scores വരുന്നത് റിലയബിലിറ്റി ആണ്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, the method of learning operant conditioning ആരുടെയാണ്? സ്കിന്നറിൻ്റെ ആണ്. അടുത്ത question, which is least considered in the teaching learning process? Least എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, scolding and punishing the students.
അടുത്ത ചോദ്യം മാച്ച് the following ആണ്. അത് അങ്ങനെ തന്നെയാണ്, അതെല്ലാം കറക്റ്റ് തന്നെയാണ് കേട്ടോ. തിയറി ഓഫ് ഐഡന്റിക്കൽ എലമെന്റ്സ് എന്ന് പറയുന്നത് തോണ്ടേക്കിൻ്റെയാണ്. തിയറി ഓഫ് ജനറലൈസേഷൻ ചാൾസ് ജൂഡിൻ്റെയാണ്. തിയറി ഓഫ് ഐഡിയൽസ് എന്ന് പറയുന്നത് ഡബ്ല്യു സി ബാഗ്ലിയുടെയാണ്. അപ്പോൾ അതെല്ലാം തന്നെ കറക്റ്റാണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ്. അടുത്ത ചോദ്യം ലേണിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. മോട്ടിവേഷനും ലെവൽ ഓഫ് ആസ്പിറേഷനും ലേണർ ക്യാരക്ടറിസ്റ്റിക്സും എല്ലാം തന്നെ നമ്മുടെ ലേണിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം a good and fair usage of Malayalam. Malayalam നന്നായിട്ട് പറയുന്നൊരു കുട്ടിക്ക് ഇംഗ്ലീഷ് വേർഡ്സ് കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യാൻ അത് തടഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് നെഗറ്റീവ് ട്രാൻസ്ഫർ ആണ്, option B. Next, after presenting a controversial topic, arguments in favour and against are put forward and a detailed analysis of facts is done. അപ്പോൾ ആർഗ്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അത് ഡിബേറ്റ് ആണ്, ഓപ്ഷൻ സി. അടുത്ത നോക്കിക്കേ, നമ്മുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസി പഠിച്ച സംഭവങ്ങളാണ്. Enjoys reading books and writing essays എന്ന് പറയുന്നത് ലിംഗ്വിസ്റ്റിക് വെർബൽ ഇന്റലിജൻസ് ആണ്. നെക്സ്റ്റ് നമ്മൾ പ്രോബ്ലംസ് സോൾവ് ചെയ്യുക എന്ന് പറയുന്നത് ലോജിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ആണ്. മറ്റുള്ളവരുമായിട്ട് ഗുഡ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഏതാണ്? ഇന്റർ പേഴ്സണൽ ആണ്. നമ്മുടെ സ്വയം ഉള്ളത്, അതായത് നാലാമത്തെ option have excellent self awareness. നമ്മളെക്കുറിച്ചുള്ളതെന്ന് പറയുമ്പോൾ ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത നോക്കിയേ, the disorder that characterised by difficulty in muscle control which causes problems with movement and coordination, language and speech ഏതാണ്? ഡിസ്പ്രാക്സിയ ആണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, every different intellectual activity involves general factor and specific factor ഏതാണ്? സ്പിയർമാൻ ടു ഫാക്ടർ തിയറിയാണ്, option C. Next, intelligence is the aggregate or global capacity of an individual to act purposefully, to think rationally and deal effectively with his environment. ഇതാരുടെ ഡെഫിനിഷൻ ആണ്? ഇത് വെഷ്ലറിൻ്റെ ആണ്, ഡേവിഡ് വെഷ്ലർ, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം മാച്ച് the following ആണ്. Theory of social cognitive constructivism Vygotsky ആണ്. സൈക്കോ അനലിറ്റിക് തിയറി എന്ന് പറയുന്നത് ആരുടെയാണ്? സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ആണ്. സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി എന്ന് പറയുന്നത് അബ്രഹാം മാസ്ലോയുടെയാണ്. Next, adolescents with delinquency and behavioural problems tends to have negative self identity, decreased trust, low level of achievement. ഇതെല്ലാം തന്നെ കറക്റ്റാണ്, option D. I Q level എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടി ആവറേജിലാണ് ഉൾപ്പെടുന്നത്.
അടുത്തത് ബിഞ്ച് ഈറ്റിങ്ങുമായി ബന്ധപ്പെട്ട ഈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയുന്നത് ബുളിമിയ നെർവോസയാണ്, ഓപ്ഷൻ ബി.
നെക്സ്റ്റ് എന്ന് പറയുന്നത് which among the following is the important characteristics of a good teacher? Good ടീച്ചറിനുള്ള important characteristics ഏതാണ്? Provide self learning conditions to student in the classroom, correct ആണ്. Systematically plan the lesson before teaching, അതും കറക്റ്റ് ആണ്. Promote democratic values in the class, അതും കറക്റ്റ് ആണ്. Last one, gives proper punishment എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് നെഗറ്റീവായിട്ട് കരുതി അത് വെട്ടാം. അപ്പോൾ ഓപ്ഷൻ വണ്ണ് ടു ത്രീ, അപ്പോൾ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ.
The concept of insight learning was introduced by Kohler. Next, a teacher wants to teach a large number of students to develop factual knowledge of a subject in short time എന്ന് പറയുന്നത് ലെക്ചർ മെത്തേഡാണ്. Next, according to Piaget stage of cognitive development, adolescence എന്ന് പറയുന്നത് നമുക്കറിയാം ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ് ആണ്, ഓപ്ഷൻ എ.
അടുത്തത് L S P, life span perspective on development are. അപ്പോൾ അതിൻ്റെ അകത്ത് ഡെവലപ്മെൻറ്റ് is life long കറക്റ്റാണ്. ഡെവലപ്മെൻറ്റ് is uni directional അല്ല, മൾട്ടി ഡിറക്ഷണൽ ആണ്. Biological, cognitive and socio emotional processes അത് കറക്റ്റാണ്. Skills and abilities can be improved throughout the life span, അതും കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ വണ്ണും ത്രീയും ഫോറും. Pre active stage, interactive stage, post active stage, ഈ ത്രീ സ്റ്റേജസ് ഓഫ് ടീച്ചിങ് ആണ് ഈ ഐഡിയ പ്രപ്പോസ് ചെയ്തത് ഫിലിപ്പ് ജാക്സൺ എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റാണ്, option C. Adolescence is regarded as the period of rapid change, both biological and psychological. Which of the following is considered as the characteristics of adolescence? Choose from the following. അപ്പോൾ ഇതിൻ്റെ അകത്ത് നാലാമത്തെ ഓപ്ഷൻ തെറ്റാണ് കേട്ടോ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. അവിടെ ഒരു ലേണിംഗ് കർവ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് തുടക്കത്തിൽ ഒന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്, പിന്നീട് കുറച്ച് ഒന്ന് ലോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ സി പറയാം. The task given is difficult and learner has no previous practice on similar work. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, ചിലപ്പം ആൻസർ നമുക്ക് പരീക്ഷ ഭവനെ കൂടെ നോക്കാം. എനിക്ക് തോന്നുന്നത് ഓപ്ഷൻ സി ആണെന്നാണേ. അടുത്തത് the curve of forgetting was first drawn by ആരാണ്? ഓപ്ഷൻ സി ആണ്, എബിൻഹാസ്. ഇനി അടുത്തത് Right to Education Act two thousand nine അനുസരിച്ച് നമ്മുടെ സ്കൂൾസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും റെസ്പോൺസിബിലിറ്റീസ് മെൻഷൻ ചെയ്തിരിക്കുന്നത് ചാപ്റ്റർ ഫോറിലാണ്. അടുത്തത് sensory memory for stimuli due to touch is known as ഏതാണ്? ഹാപ്റ്റിക് മെമ്മറിയാണ്, option C. Next, analytical intelligence, creative intelligence and contextual intelligence are the three types of intelligence. This is better explained in ഏതാണ്? ഓപ്ഷൻ ബി ആണ്, Sternberg triarchic theory of intelligence. When any conduction unit is ready to conduct for it do so it satisfying. When any conduction unit is not in readiness to conduct for it to conduct is annoying. അപ്പം ഇത് പറഞ്ഞിരിക്കുന്ന ലോ ഓഫ് റെഡിനെസ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് ആരുമായി ബന്ധപ്പെട്ട നമുക്കറിയാം, തോണ്ടേക്കാണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, രണ്ട് കുട്ടികൾക്ക് സെയിം I Q ആണ്. Which of the following cannot be correct? Correct അല്ലാത്തതാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ ആൻസർ ഡൗട്ടുണ്ട് കേട്ടോ. നമുക്ക് പരീക്ഷാഭവൻ്റെ ആൻസർ കീ വന്നിട്ട് നോക്കാവേ. A new behaviour is learned but not demonstrated until reinforcement is provided of displaying it. This type of cognitive learning is called option B ആണ്, ലേറ്റൻറ്റ് ലേണിംഗ്. അടുത്ത ചോദ്യം, നമ്മുടെ പിയാഷെയുടെ ഫോർമൽ ഓപ്പറേഷൻ തോട്ടുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്. Thinking expands beyond actual concrete experiences and think in more abstract terms and reason about them. അടുത്ത ചോദ്യം, which of the following is not a method used in verbal learning? Verbal ലേണിങ്ങിൽ use ചെയ്യാത്ത മെത്തേഡെന്ന് പറയുന്നത് ഇൻസൈറ്റ് ലേണിംഗ് ആണ്. ബാക്കി മൂന്ന് അതിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത ചോദ്യം, A person forgets previously learned list. നമ്മൾ പുതിയതായിട്ടൊരു കാര്യം പഠിച്ച സമയത്ത് പഴയ കാര്യം മറന്നു പോകുന്നു എന്ന് പറയുന്നത് റിട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ ആണ്, ഓപ്ഷൻ എ. അടുത്തത് ഇമോഷണൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെടാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. She must have an I Q level greater than one forty. അടുത്ത ചോദ്യം, which of the following is not an advantage of computer assisted instruction? Answer ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. Counselling for students who faces mental problems can be easily done. Last question, which among the following is not an approach of K C F two thousand seven? അപ്പോൾ അതിൽ ഉൾപ്പെടാത്തതെന്ന് പറയുന്നത് ടീച്ചർ എന്ന് പറയുന്നത് അവിടെ എന്താണ്? ഫെസിലിറ്റേറ്റർ ആണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി പറഞ്ഞിരിക്കുന്നത് teacher's role as an authority of the class എന്നാണ്. ക്ലാസ്സിൻ്റെ അധികാരം ടീച്ചറിനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്.